ചാവക്കാട് കോഴിക്കുളങ്ങര മാതൃസമിതി. പെരുന്തട്ട ശിവക്ഷേത്ര സമിതിക്ക് വേണ്ടി ശ്രീ ആലക്കൽ ജയറാം. പരമേശ്വരൻ എമ്പ്രാന്തിരി അനുസ്മരണ സമിതി, ഗുരുവായൂർ. കോഴിക്കുളങ്ങര ക്ഷേത്ര ഭരണസമിതി, കോഴിക്കുളങ്ങര ക്ഷേത്ര ഭരണസമിതി. ടോമിയാസ് അഡ്വർടൈസിംഗ് കമ്പനിക്ക് വേണ്ടി ശ്രീ തോമസ് പാവറട്ടി. ശിഷ്യ കൂടിയാണ് ശ്രീ രാമകൃഷ്ണൻ എളയത്, ശ്രീ ജനു ഗുരുവായൂർ, ശ്രീ ലാസർ മാസ്റ്റർ, ശ്രീ ആന്റോ, ശ്രീ വത്സൻ കളത്തിൽ എന്നീ നാല് ശിഷ്യർ കൂടി ഒരുമിച്ചാണ് ആദരമർപ്പിക്കുന്നത്. മണലൂർ തുള്ളൽ കളരിക്ക് വേണ്ടി ശ്രീ മണലൂർ ഗോപിനാഥ്, പൈതൃകം കലാക്ഷേത്രത്തിന് വേണ്ടി ശ്രീ മുരളി അകമ്പടി, മുദ്ര സാംസ്കാരിക വേദിക്ക് വേണ്ടി ശ്രീ സുധാകരൻ പാവറട്ടി, കാക്കശ്ശേരി വൈരിക്കുളങ്ങര ക്ഷേത്ര സമിതിക്ക് വേണ്ടി ശ്രീ ബാലൻ പൊന്നരാശ്ശേരി, ഗുരുവായൂർ ക്ഷേത്രാചാര ക്ഷേമ സമിതിക്ക് വേണ്ടി convener Shri Sreekumar P Nair, Sreekrishna higher secondary സ്കൂളിന് വേണ്ടി പി ഉഷ ടീച്ചർ, ഗോവിന്ദൻ ട്രസ്റ്റിനു വേണ്ടി ശ്രീ എ ഡി ആൻഡു മാസ്റ്റർ, സംസ്കൃത അധ്യാപകർക്ക് വേണ്ടി Shri Krishna Sharma Pirappancode, professor P C Vasudevan Elayath സ്മാരക ട്രസ്റ്റിനു വേണ്ടി doctor P C Murali Madhavan, brothers club Thiruvenkidam, Panayogam Thiruvenkidam രണ്ട് സംഘടനയ്ക്കും വേണ്ടി ശ്രീ ബാലൻ വാറനാട്ട്, പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയ്ക്ക് വേണ്ടി president Shri K T Sivaraman Nair.
തോമിയാസിന് വേണ്ടിയിട്ടാണ് ശ്രീ തോമസ് പ്രാവർത്തി അദ്ദേഹം ഉപഹാരം നൽകുന്നത്. പി സി വാസുദേവൻ ഇളയത് സ്മാരക ട്രസ്റ്റിന് വേണ്ടി ഡോക്ടർ പി സി മുരളി മാധവൻ.
രവിയേട്ട അടുത്തേക്ക് നിൽക്കാം, ഫോട്ടോയിലൊന്നും ഒന്നും പറ്റില്ല. അങ്ങോട്ട് അടുത്തേക്ക് നിൽക്കാം, ഫോട്ടോ.
ആകശ്ശേരി വൈരിക്കുളങ്ങര ക്ഷേത്ര സമിതിക്ക് വേണ്ടി ശ്രീ ബാലൻ പുരാശ്ശേരി. കോവിലൻ ട്രസ്റ്റിനു വേണ്ടി ശ്രീ എ ഡി ആൻഡു മാസ്റ്റർ.
രവിയേട്ട അടുത്തേക്ക്, രവിയേട്ട അടുത്തേക്ക്. മാഷെ, ഞാൻ അവിടെ ഉണ്ട് കേട്ടാ. ഞാൻ അവിടെ ഉണ്ട് കേട്ടോ മാഷെ, ഫോട്ടോഗ്രാഫറാ.
പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയ്ക്ക് വേണ്ടി president Shri K T Sivaraman Nair. Sreekrishna higher secondary സ്കൂളിന് വേണ്ടി പി ഉഷ ടീച്ചർ.
രവിയേട്ടെ, പ്രശ്നമില്ലേ?
തിരുവെങ്കിടം കൂട്ടായ്മയ്ക്ക് വേണ്ടി ശ്രീ രവി കാനുള്ളി, ശ്രീ ചന്ദ്രൻ ചങ്കത്ത്.
സംസ്കൃത അധ്യാപകർക്ക് വേണ്ടി Mattancherry government higher secondary school.